സിനിമ റിവ്യൂകൾ ചെയ്തുകൊണ്ട് വൈറലായ ആളാണ് ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി. സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി സന്തോഷ് വർക്കിയുടേതായിട്ട് തോന്നുന്ന രീതിയിലുള്ള ചില റിവ്യൂകൾ, ഇതാണ് ഇദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം. ചില സിനിമാ നടിമാരോട് പ്രണയം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു വന്നതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന ഒരാൾ തന്നെയാണ് സന്തോഷ് വർക്കി. അത്തരത്തിൽ സൈബർ ആക്രമണത്തിന് ഇരയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും സന്തോഷ് വർക്കി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നടി aishwarya lekshmiയെ കുറിച്ച് ആറാട്ടണ്ണൻ നടത്തിയിട്ടുള്ള പരാമർശമാണ് ഇതിന് പിന്നിലുള്ള പ്രധാന കാരണമെന്നതാണ് റിപ്പോർട്ട്. aishwarya lekshmiയെ സിനിമയിൽ ലിപ്ലോക്ക് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് സന്തോഷ് വർക്കി പരാമർശിച്ചിരുന്നു. ഇത് ഇൻസ്റ്റയിൽ റീൽസിൽ പറഞ്ഞു എന്നാണ് സന്തോഷ് വർക്കി തന്നെ മറ്റൊരു മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള പ്രതികരണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി രംഗത്തെത്തുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം ഇപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ വൈറലാകുകയാണ്. സംസാരിച്ചു കൊണ്ടു നിൽക്കുന്ന aishwaryaയുടെ പിന്നിൽ സന്തോഷ് വർക്കി എത്തുകയും താരത്തെ വിളിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ. aishwarya തിരിഞ്ഞപ്പോൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഹസ്തദാനത്തിനായി കൈനീട്ടുകയാണ് സന്തോഷ് വർക്കി. എന്നാൽ ആളെ മനസ്സിലായതും aishwarya lekshmi കൈ പിൻവലിച്ച് അവിടെ നിന്നും പോകുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അതേസമയം സന്തോഷ് വർക്കിയുടെ പരാമർശത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഞാനൊരു കഥാപാത്രമായിട്ടാണ് വന്നതെന്നും അണ്ണന്റെ ചെവിക്കല്ലിന് അടിക്കട്ടെ വേദനിക്കില്ലല്ലോ എന്നുമൊക്കെ ചോദിക്കുന്നു. റിയൽ അല്ലല്ലോ, കഥാപാത്രത്തിന് വേണ്ടി മരിക്കാനും പുള്ളി തയ്യാറാ തുടങ്ങിയിട്ടുള്ള നിരവധി കമന്റുകളും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.